ഹലോ, എല്ലാവർക്കും Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബേബി ലിപ് ബാമിന്റെ വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത്ര ദിവസമായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. നിങ്ങൾക്കറിയാം, ഹയ്യമോള് വന്നതോടെ നമ്മൾ കുറച്ച് തിരക്ക് കൂടിപ്പോയി എന്നുള്ളതറിയാം. കുറുമ്പിക്കുട്ടിയാട്ടോ, അവളൊന്ന് ഉറങ്ങുന്ന നേരം നോക്കിയൊക്കെ വേണം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം നമുക്ക് ഇതിന്റെ ലോങ് വീഡിയോയിലേക്ക് പോയാലോ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ലിപ് ബാമാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമുക്കൊരു മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. നമ്മളെപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കറക്റ്റ് മെഷർമെൻറ്റിൽ വേണം ചെയ്യാൻ. അപ്പം നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ ഒരു 25 ml ആണ് നമ്മൾ ഒഴിച്ചത്. ഇനി നമുക്ക് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആൽമണ്ട് ഓയിലും സെയിം അളവിൽ തന്നെ എടുക്കുക. ഒരു 25 ml almond ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടി ടോട്ടൽ ഒരു 50 ഗ്രാം അല്ലെങ്കിൽ ഒരു 50 ml ആണ് നമ്മൾ എടുക്കേണ്ടത്. ടോട്ടൽ 50 ml നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഒരു 100 ഗ്രാം lipbalm ബേസാണ്. അപ്പോൾ ഇതേ ബൗളിലേക്ക് തന്നെ നമുക്കത് എടുക്കാം. മെഷർമെൻറ്റ് കറക്റ്റായിട്ട് മെഷർമെൻ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ലിപ് ബാമിന് കട്ടി കൂടുതലാവും. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കട്ടി കൂടുതലായി വരും. അപ്പം മാക്സിമം ഈ ഒരു എന്താ പറയുക, ലിപ് ബാം ബേസിന് അത്യാവശ്യം കട്ടി ഉണ്ടാവും. ആ കട്ടി ഒന്ന് നമുക്ക് ലിപ് ബാം തോണ്ടി എടുക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു രീതിയിലേക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ആൽമണ്ട് ഓയിലും കാസ്റ്റർ ഓയിലും ഒക്കെ മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ലിപ് ബാം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് രണ്ടും ഉപയോഗിച്ചത്. അപ്പോൾ തുടക്കക്കാർക്ക് പല സംശയങ്ങളും കാണും, ലിപ് ബാം ബേസിലേക്ക് ഈ രണ്ട് തരം ഓയിലുകളും ഉപയോഗിക്കാവോന്ന്, അതല്ല ഇതിന് പകരം ഈ കാസ്റ്റർ ഓയിലിന് പകരം ഒലിവ് ഓയിൽ ഉപയോഗിക്കാവോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഏതാ അത് ഉപയോഗിക്കുക. അപ്പോൾ കാസ്റ്റർ ഓയിൽ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ആൽമണ്ട് ഓയിലും ഒലിവ് ഓയിലും ഉപയോഗിക്കാം. അപ്പം നമ്മളൊരു 100 ഗ്രാം ബേസും കൂടെ ആയപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ടോട്ടൽ 150 ഗ്രാമാണ് നമ്മളെല്ലാം കൂടെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുഞ്ഞ് ബൗൾ എടുത്തിട്ട് ആ ബൗളിനകത്തേക്ക് ഒരു സ്പൂണോളം ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്കാണ് നമുക്ക് ഈ ഒരു ലിപ് ബാമിന് ചേർക്കേണ്ട കളറ്, അത് റോസ് മൈക്ക, അതാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു നുള്ളിട്ടാൽ മതി.
നമുക്ക് lipbalm ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള പൗഡറാണ് ഇത്. ഫുഡ് കളറോ അങ്ങനെയുള്ള മറ്റുള്ള കളറൊന്നുമല്ല, ലിപ് ബാമിനായിട്ട് തന്നെയുള്ള കളറായതുകൊണ്ട് നമുക്ക് സേഫാണ്. നമ്മുടെ ചുണ്ടിലിടാൻ വേണ്ടിയിട്ട് lipbalm ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിനെ നല്ല രീതിയിൽ ആ ചെറിയൊരു സ്പൂണ് ഓയിലിനകത്ത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഡബിൾ ബോയിൽ മെത്തേഡാണ്. നമ്മുടെ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് സമയലാഭത്തിന് വേണ്ടിയിട്ട് നമ്മളതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ പാത്രത്തിൽ വെള്ളം ചൂടാക്കി വെക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ബേസ് മെൽറ്റായി കിട്ടും. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന ഓരോ ഐറ്റത്തിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് പറയലുണ്ട്. ആ പറയുന്ന സമയത്ത് അത് നോട്ട് ചെയ്ത് വെക്കണം. നോട്ട് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പോകാവുള്ളൂ. കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ട് അതേപോലെ പോയി ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ട് വരും, എത്ര ആയിരുന്നു അവർ പറഞ്ഞത്, അല്ലെങ്കിൽ എത്ര ആയിരുന്നു നമ്മൾ വീഡിയോയിൽ കണ്ടതെന്നൊക്കെയുള്ള ഡൗട്ടും കാര്യങ്ങളും വരും. അപ്പോൾ വീഡിയോ കാണുന്ന ടൈമിന് തന്നെ നമ്മളിതങ്ങ് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിലത് കറക്റ്റായിട്ടുണ്ടാവും. ഏകദേശം നമ്മുടെ ബേസും ഓയിലും എല്ലാം തമ്മിൽ നല്ലപോലെ മെൽറ്റായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കളറ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബേബി പിങ്ക് കളറാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ കുറച്ച് കൂടുതലായിട്ട് ഇട്ടുകയാണെങ്കിൽ നല്ല ഡാർക്ക് പിങ്ക്, കുറഞ്ഞ അളവിലെടുത്തത് കൊണ്ടാണ് ലൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ഇപ്പോൾ lipbalm ഉണ്ടാക്കുന്നത്. അപ്പോൾ ബേബി പിങ്ക് lipbalm ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് കളർ ഇട്ടെടുക്കുകയാണെങ്കിൽ നല്ല പിങ്ക് കളറ് lipbalm കിട്ടും നമുക്ക്. ഏകദേശം നമ്മളെടുത്ത ആ ഒരു നുള്ള് മൈക്ക നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ആ ഒരു കളറ് നമ്മൾ ഇതിലേക്ക് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കണം. ഞാൻ ഇതിനകത്തേക്ക് ചെറിയ രീതിയിൽ നമ്മുടെ സ്ട്രോബെറിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചെയ്ത് കൊടുത്തത്. അത് നല്ലപോലെ ഒരു 10 തുള്ളി, 10-12 തുള്ളിക്കുള്ളിലേ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് ഒഴിക്കരുത്, നല്ല സ്മെല്ലാണ് സ്ട്രോബെറിയുടെ. കുറഞ്ഞ അളവിലേ നമ്മളിതിലേക്ക് ചേർക്കാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കണ്ടെയ്നറുകൾ എടുക്കുക, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം അധിക സമയം ഇരിക്കും തോറും നമ്മുടെ മെൽറ്റ് ചെയ്ത് വെച്ച സംഭവങ്ങൾ കട്ടിയായി തുടങ്ങും. അപ്പോൾ അതൊന്നും കഴിയുന്നതും പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ടെയ്നറൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ബോട്ടിലായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു ചാനലിലുള്ളത്. Shymas world channel search ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഹെൽപ്പാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ബോട്ടിലിൽ മൊത്തത്തിൽ വെച്ചാലും നമുക്കത് ഒഴിച്ച് തീർക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ബോട്ടിൽസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്ത പാത്രത്തിലേക്ക് വെച്ചിട്ട് നമുക്ക് അതിലും കൂടെ ഫില്ല് ചെയ്യാം. ഇപ്പോൾ ഇതിൽ നല്ല പോലെ ഒരു 3 എണ്ണം കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അതും കൂടെ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ മാറ്റി വെച്ച ബോട്ടിൽസ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മൾ നോക്കണം നമുക്ക് എത്ര lipbalm നമുക്ക് കിട്ടിയെന്നുള്ളത്. 100 ഗ്രാം lipbalm ബേസും 50 ഗ്രാം ഓയിൽസ്, 50 ഗ്രാം ഓയിൽസ്, രണ്ട് തരം ഓയിൽസാണ് നമ്മളിതിലേക്ക് 50 ഗ്രാമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 50 ഗ്രാം ഓയിലും കൂടെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര lipbalm കിട്ടിയെന്ന് നോക്കണം. അപ്പോൾ ഈ ഒഴിക്കുന്ന പ്ലേറ്റിൽ തന്നെ 10 lipbalm, 10 ലിപ് ബാമിൻ്റെ ബോട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലേറ്റിൽ എത്ര ഉണ്ടായിരുന്നെന്നും കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ ടോട്ടലി നമുക്ക് എത്ര lipbalm കിട്ടി എന്നുള്ളത് നമുക്കിത് നോക്കിയാൽ അറിയാൻ പറ്റും.
പ്ലേറ്റിനകത്തൊരു 10-11 എണ്ണത്തോളം നമ്മൾ നിറയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലേറ്റിലേക്കും നമുക്കൊരു 10-13 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ആ 13 ബോട്ടിലും കൂടെ നിറയ്ക്കുമ്പോൾ നമുക്ക് ടോട്ടൽ ഒരു 24 പീസാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ചോദിക്കുന്നുണ്ടാവും 100 ഗ്രാം ബേസ് വെച്ച് നമുക്ക് എത്ര lipbalm കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ അവർക്കുള്ള ഒരു കണക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും കറക്റ്റായിട്ട് എണ്ണി നോക്കിയിട്ട് തന്നെ കറക്റ്റ് കണക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഉള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്നറിയാം, പക്ഷേ എന്നാലും ലൈക്കുകൾ കുറയുന്നുണ്ട്. കാരണം ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം കാണുന്നുണ്ട്. അവരുടെയൊക്കെ ലൈക്ക് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയാം. അവരെല്ലാം എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തു എന്നും പറഞ്ഞ്. അവർക്കൊക്കെ ബിഗ് thanks തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ. കേട്ടോ, നമ്മുടെ കയ്യിൽ തേച്ച് നോക്കുമ്പം തന്നെ നമുക്ക് ആ സോഫ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. ലിപ് ബാമിൻ്റെ കളറ് കിട്ടത്തില്ല, സോഫ്റ്റായിട്ട് നമ്മുടെ ചുണ്ട് കിട്ടും. നമ്മുടെ പഴയ ചുണ്ടിൻ്റെ കളറ് അതേ രീതിയിൽ തന്നെ തിരിച്ച് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളോട് ഒരു റിക്വസ്റ്റാണത്. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തും പറയാം, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്തും പറയാം. പക്ഷെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുതേ. അപ്പം ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോയിലേക്ക്, എന്ന് വെച്ചാൽ ഉടനെ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ലോങ് ആയിപ്പോയി നമ്മുടെ വീഡിയോ ഇടാനുള്ള സമയങ്ങൾ. അപ്പോൾ ഇനി അങ്ങനെ വരില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, thank you.